ഇപ്പം മരവുമായിട്ട് മരം എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വെയിലടിച്ചതിന് വട്ടപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
വട്ടപ്പുണ്ടാവും. ആ,
ഇതിന് സീസണൽ എക്സ്പാൻഷൻ, അതായത് നമ്മുടെ ക്ലൈമാറ്റിക് ആയിട്ടുള്ള ഇഷ്യൂ ഒന്നും അതിന് ഡയറക്റ്റ് യാതൊരുവിധ ബന്ധങ്ങളും ഇല്ല. നമ്മുടെ ഒരു ഒരു വീട് നിർമ്മിക്കുന്ന ഒരാൾക്ക് അതിൻ്റെ ഇൻറ്റീരിയറുമായി ബന്ധപ്പെട്ട് നമ്മുടെ കമ്പനിയിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റ് ലൈനിലേക്ക് വന്നാൽ അതിപ്പോൾ എന്ത് രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണെങ്കിലും അല്ല, ഇപ്പോൾ പ്ലൈവുഡ് ഉണ്ട്, എം ഡി എഫ് ഉണ്ട്, പാർട്ടിക്കൽ ബോർഡുണ്ട്, പി വി സി ഉണ്ട്, ലാമിനേറ്റ്സ് ഉണ്ട്, വിനീറുണ്ട്, അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രൊഡക്റ്റുകളും നമുക്കുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഫയർ റിട്ടാർഡൻ്റ് പ്ലൈവുഡാണ്. തീ പിടിക്കാതിരിക്കുക, അതായത് തീയെ പ്രതിരോധിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അത് നമുക്കൊരു ആൻറ്റി സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ഒക്കെ ആയിട്ട് വരുന്നതാണ്. അതായത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്നൊന്നും വരച്ചാലൊന്നും ഇതിനകത്തൊന്നും സംഭവിക്കത്തൊന്നുമില്ല.
ഒരു ദിവസം മുഴുവൻ ചുറ്റിക്കറങ്ങിയാലും തീരാത്ത അത്ര കമ്പനികളുടെ പ്രദർശനമാണ് ഈ അഞ്ച് ദിവസങ്ങളിൽ അവിടെ നടന്നത്. എന്തിനാ, ഒരു ചെറിയ തീക്കനൽ വന്നാൽ പോലും സെക്കൻഡിനുള്ളിൽ ഓട്ടോമാറ്റിക്കായി വെള്ളം കൊണ്ടുവന്ന് കെടുത്താൻ പറ്റുന്ന ഫയർ സേഫ്റ്റി സൊല്യൂഷനും വരെ ഈ എക്സിബിഷനിൽ കണ്ടു.
Come on everybody പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Sachin Pinch behind the camera. നമ്മൾ ബാംഗ്ലൂരാണ് കേട്ടോ. ബാംഗ്ലൂർ ഒരു എക്സിബിഷൻ സെൻറ്ററിൽ, അതായത് ഇന്റർനാഷണൽ എക്സിബിഷൻ സെൻറ്ററിൽ ഇന്ത്യ വുഡ് എന്ന പേരിലൊരു എക്സിബിഷൻ നടക്കുന്നത്. അതായത് നമ്മുടെ ഇൻറ്റീരിയർ റിലേറ്റഡ് ആയിട്ടുള്ള മാനുഫാക്ചറേഴ്സ് അല്ലെങ്കിൽ കിച്ചൺ ഫർണിച്ചർ മാനുഫാക്ചറേഴ്സ് അവർക്കായിട്ടുള്ളൊരു എക്സിബിഷനാണ് ഇവിടെ നടക്കുന്നത്. അതായത് അഞ്ച് വലിയ യമണ്ടൻ ഹാളുകളിലായിട്ട് നൂറുകണക്കിന് മാനുഫാക്ചറേഴ്സിന് അവരവരുടെ സ്റ്റാളുകൾ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളതൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. കണ്ടോളൂ കേട്ടോ. വന്നപ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു വലിപ്പം മനസ്സിലായത്. ഇത് ചില്ലറ പരിപാടിയല്ല, നൂറുകണക്കിന് സ്റ്റാളുകളും ആയിരക്കണക്കിന് ആളുകളും പാസ് ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്താറ് വരെയുള്ള അഞ്ച് ദിവസങ്ങളായിട്ടായിരുന്നു ഇന്ത്യ വുഡിൻ്റെ ഈ വമ്പൻ എക്സ്പോ നടന്നത് കേട്ടോ. നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെയൊക്കെ വീട് പണികൾക്കും കെട്ടിടം പണികൾക്കും ഒക്കെ ഇൻറ്റീരിയർ സംവിധാനങ്ങൾ നിർമ്മിച്ചു നൽകുന്ന വിവിധ കമ്പനികളുടെ ഒരു വമ്പൻ എക്സ്പോ കാണാനാണ് നമ്മളിവിടെ എത്തിയത്. ആദ്യമായിട്ടാട്ടോ ഇത്ര വിപുലമായിട്ടുള്ള ഒരു എക്സിബിഷൻ കാണാൻ ഞങ്ങളെത്തുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഈ വാതിലുകൾ, വാതിലുകളുടെ ഹാൻഡിലുകൾ മുതൽ കിടക്കകളും സാൻഡ് പേപ്പറുകളും ഫ്ലോറിംഗ് സൊല്യൂഷനും വാൾ സൊല്യൂഷനും വാട്ടർ ടാങ്കുകളും പ്യൂരിഫയറുകളും വാട്ടർ പ്രൂഫ് കമ്പനികളും ഡോറുകളും എന്തിനാ ഒരു ചെറിയ തീക്കനൽ വന്നാൽ പോലും സെക്കൻഡിനുള്ളിൽ ഓട്ടോമാറ്റിക്കായി വെള്ളം കൊണ്ടുവന്ന് കെടുത്താൻ പറ്റുന്ന ഫയർ സേഫ്റ്റി സൊല്യൂഷനും വരെ ഈ എക്സിബിഷനിൽ കണ്ടു.
All of a sudden you have a dangerous particle coming. So we find the particle and we spray water to kill it. And you have a safe system.
Instant reaction.
ഒരു ദിവസം മുഴുവൻ ചുറ്റിക്കറങ്ങിയാലും തീരാത്ത അത്ര കമ്പനികളുടെ പ്രദർശനമാണ് ഈ അഞ്ച് ദിവസങ്ങളിൽ അവിടെ നടന്നത്. വലിയ അഞ്ച് സ്റ്റാളുകൾ, സ്റ്റാളുകളെന്ന് പറഞ്ഞാൽ പോരാ, ഒരു വലിയ ഓഡിറ്റോറിയത്തിൻ്റെ വലിപ്പമുള്ള അഞ്ച് ബിൽഡിങ്ങുകളിലായിട്ടാണ് എക്സിബിഷൻ ഒരുക്കിയത്.
ഭക്ഷണത്തിനുള്ള കൗണ്ടറുകളും സ്വല്പം ചില്ലായി നടക്കേണ്ടവർക്ക് ബിയർ കൗണ്ടറുകളും വരെ അവിടെ ഉണ്ടായിരുന്നു. മലയാളികളായിട്ടുള്ള നിരവധി എഞ്ചിനീയർമാരും ആർക്കിടെക്ട്സും വീട് പണിയാൻ പോകുന്നവരും പിന്നെ വിദ്യാർത്ഥികളും പിന്നെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സും അവിടെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ കണ്ടുമുട്ടി. എക്സ്പോയിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മലയാളി ടീംസിനെ കണ്ടെത്തി കേട്ടോ. കാസർഗോഡ്, കോട്ടയം അല്ലേ?
ഞാൻ കോട്ടയം.
കോട്ടയത്ത് എവിടെയാ?
കാസർഗോഡ്.
കാസർഗോഡ്, കാഞ്ഞങ്ങാട്. ഇങ്ങനെ കുറച്ച് പേരെ കണ്ടെത്തി. നമ്മുടെ വീഡിയോ കാണുന്നവരാന്ന് പറയുമ്പോൾ സന്തോഷം. അടിപൊളിയായിട്ടാ. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കുറച്ച് സംരംഭകരും അവിടെ ഉണ്ടായിരുന്നു. ശരിക്കും ഈ എക്സ്പോ കാണാൻ ഞങ്ങളെ ക്ഷണിച്ചത് K board ply എന്ന സ്ഥാപനമായിരുന്നു കേട്ടോ.
ഇപ്പോൾ നമ്മൾ ഹാൾ നമ്പർ ത്രീയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കുറച്ച് സംഭവങ്ങൾ കാണാനുണ്ടല്ലേ അഞ്ചു?
ഇപ്പോൾ സ്റ്റാളൊക്കെ നടന്ന് കണ്ടു. അപ്പോൾ അതിനകത്ത് മൂന്നാമത്തെ സ്റ്റാളിൽ, സോറി മൂന്നാമത്തെ ഹാളിൽ നമ്മൾ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള ഒരു മാനുഫാക്ചറിങ് ടീമിൻ്റെ ഒരു സ്റ്റാളുണ്ട്. K board ply, K board ply എന്നാണ് നമ്മുടെ ഈ സ്റ്റാളിൻ്റെ പേര്. മൂവാറ്റുപുഴയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സംരംഭമായിരുന്നു. ഏകദേശം നാൽപ്പത് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും leading ply business, ply manufacturing നടത്തുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ കെ ബോർഡ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതേപ്പറ്റി ചോദിക്കും, ഒന്ന് കാണാം, നമുക്ക് സ്റ്റാളൊന്ന് കാണാം. ഹായ്, ഇത് സെനിൽ ബ്രോ, നമസ്കാരം.
നമസ്കാരം.
നാട്ടിലെവിടെയാ?
നാട്ടിൽ മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴ. ഇവിടെ വന്ന് മലയാളികളെ കാണുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
ഓക്കെ, എന്നാലും ഇവിടെ കുറേ മലയാളികളുണ്ട് പൊതുവെ. നമ്മൾ വന്നപ്പോഴും നമ്മുടെ ഒരുപാട് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരെ പരിചയപ്പെട്ടിട്ടുണ്ട് അവിടെ നിന്ന്.
ഉണ്ടുണ്ട്, കുറേ കേരളത്തിൽ നിന്നൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട് ഇവിടെ. ഓ
അപ്പോൾ ഇങ്ങനെ ഇത് നമ്മുടെ മലയാളത്തിലുള്ള ഒരു ബിസിനസ് ആണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ മേഖലയിലുള്ളതാണ്.
നാൽപ്പത് വർഷമായി പ്ലൈവുഡ്. എന്തൊക്കെയാണ് നമ്മുടെ മെറ്റീരിയൽസ് വരുന്നത്?
മെറ്റീരിയൽ മെറ്റീരിയൽ വരുന്നത് മെയിനായിട്ടും പ്ലൈവുഡാണ്.
ആ
പ്ലൈവുഡുണ്ട്, പാർട്ടിക്കിൾ ബോർഡുണ്ട്, പിന്നെ എം ഡി എഫ് ഉണ്ട്, പിന്നെ P V C W P C ബോർഡുകളുണ്ട്, ലാമിനേറ്റ്സ് ഉണ്ട്, അതായത് പ്ലൈവുഡിന് മുകളിലോട്ടിരിക്കുന്ന ലാമിനേറ്റ്സ് ഉണ്ട്, പിന്നെ വിനിയറുണ്ട്.
ആ ആ ആ വെനീറുണ്ട്. ഓക്കെ, നമുക്കിത് നമ്മുടെ സ്റ്റാളാണല്ലേ?
സ്റ്റാളാണ്.
ഇത് എത്ര നൂറ് നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്?
അതല്ല, ഇതൊരു ആയിരത്തഞ്ഞൂറ് ആയിരത്തറുന്നൂറ് സ്ക്വയർ ഫീറ്റുകളുണ്ട് വരുന്ന സ്റ്റാളാണത്.
സോറി, നൂറില്ല, ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്നത് സ്റ്റാളാണ്. നമുക്കൊന്ന് നടന്ന് കാണാമല്ലേ ഇവിടുത്തെ?
കാണാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വാ, നമ്മൾ സ്റ്റാള് കാണാൻ വന്നല്ലേ. വാ, ഇതൊക്കെ എന്താണ്?
ഇത് നമ്മുടെ ലാമിനേറ്റ്സിൻ്റെ ഷെയ്ഡുകളാണ്.
ആഹാ
നമ്മൾ വൺ എം എം നമ്മൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്ന വൺ എം എം ലാമിനേറ്റ് ആണിത്.
ആ
അതിൻ്റെ texture, normal, suede finish, texture finish, ഇതൊക്കെ ഒരു സർഫസിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു അൺഈവൻനെസ് നമുക്കറിയാം. ഇതൊരു ടെക്സ്ചർ ഫിനിഷാണിത്.
ആ ഓക്കെ.
അതിൻ്റെ ഷെയ്ഡുകളാണിത്.
ഞാൻ അതിനോട് ഗ്ലോസി ആയിട്ടുള്ളതുണ്ട്.
അത് ഗ്ലോസിയാണ്, ഹൈ ഗ്ലോസ് ആണ്. നമുക്കൊരു ആൻറ്റി സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ഒക്കെ ആയിട്ട് വരുന്നതാണ്. അത് നമ്മൾ പെട്ടെന്ന് പെട്ടെന്നൊന്നും വരച്ചാലൊന്നും ഇതിനകത്ത് ഇതിനൊന്നും സംഭവിക്കത്തൊന്നുമില്ല.
കത്തിയിട്ട് കുത്തിയാലും വെട്ടിയാലൊന്നും
കത്തിയിട്ട് നമ്മൾ പർപ്പസ്ഫുള്ളി സ്ക്രാച്ച് ഉണ്ടാക്കണമെന്ന് വെച്ചാലല്ലാണ്ട് നോർമൽ കേസിലൊന്നും ആക്സിഡൻ്റലി ഒന്നും സംഭവിക്കത്തില്ല.
ആ നടക്കുകയല്ല. ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് പോരും തോറും
ഇത് നമ്മുടെ P V C W P C സെക്ഷനാണ്. ഇത് നമ്മുടെ ഡബ്ല്യു പി സി ബോർഡാണിത്.
ആ ആ ഓക്കെ.
ഇത് ഡബ്ല്യു പി സി ഡോറിനൊക്കെ ഉപയോഗിക്കുന്ന തിക്നെസ് ഉള്ള ബോർഡുകളാണ്. ഇത് ബോർഡ് ആ ത്രീ ലെയർ ബോർഡുകളാണ്.
ആ ഡോറുകൾ അല്ലേ ഇതൊക്കെ?
ഇത് ത്രീ ലെയർ ആണ്.
ആ ഹാ, അതിൻ്റെ തിക്നെസ് നോക്കുക കേട്ടോ, നല്ല തിക്നെസ് ഉള്ള ബോർഡുകളാണ്.
ഇത് white W P V C foam ബോർഡുകളാണ്. ഇത് പോയിൻറ്റ് സെവൻ ഡെൻസിറ്റി, അതായത് ഡെൻസിറ്റി ഏറ്റവും കൂടി ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു ബോർഡാണ്. അപ്പെക്സ് എന്നാണ് നമ്മളതിനെ ബ്രാൻഡ് ചെയ്യുന്നത്. അത് പോയിൻറ്റ് സെവൻ ഡെൻസിറ്റിയിലാണ് ആ ബോർഡ് വരുന്നത്.
ഓക്കെ,
ഇത് കൂടുതലായിട്ട് നമ്മൾ ഈ കിച്ചൺ സിങ്ക് ഏരിയയിലൊക്കെ ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ നമ്മളൊരു കിച്ചണൊക്കെ പണിയുമ്പോൾ കിച്ചൻ്റെ സിങ്ക് വരുന്ന ഏരിയയിൽ നമ്മൾ കണ്ട് പൈപ്പ് ചെറിയൊരു ലീക്ക് വന്ന് ചെറിയതായിട്ട് വെള്ളമൊക്കെ വീണുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളറിയില്ല അത്.
ഇല്ല,
ഇപ്പോൾ നോർമലി മറ്റ് ബോർഡുകളൊക്കെ ആണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം വീണുകൊണ്ടിരുന്നാൽ കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ദ്രവിച്ചു പോയിട്ടൊക്കെ ഉണ്ടാവും.
ദ്രവിച്ചു പോകും. ആ
അതേസമയം ആ കാലത്ത് നമ്മൾ ഈ P V C W P C ബോർഡുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല, വെള്ളം ഒട്ടും അബ്സോർവ് ചെയ്യില്ല.
ആ ഉണ്ടാവുന്നില്ല ഉണ്ടാവുന്നില്ല.
അത് ഉണ്ടാവും.
അതെന്തുകൊണ്ടാണ് നമ്മൾ എല്ലാ എല്ലാ കോട്ടിങ് ചെയ്യുന്നുണ്ടോ എങ്ങനെയാണ്?
അതുകൊണ്ട് ഇത് purely P V C high density polyethylene പൗഡറാണ് പി വി സി ബോർഡിൽ.
ആ ഹാ
ഡബ്ല്യു പി സിയിൽ കുറച്ച് വുഡ് കണ്ടൻറ്റോടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ടെന്ന് മാത്രം. അപ്പോൾ രണ്ടാണെങ്കിൽ അത് പ്യുവർലി വാട്ടർ പ്രൂഫാണ്.
ഓക്കെ ഓക്കെ. ആ
അതുകൊണ്ട് വെള്ളത്തെ ഒരിക്കലും അത് അബ്സോർവ് ചെയ്യത്തില്ല ഈ പ്രോഡക്റ്റ്.
ചെയ്യത്തില്ല. ആ ഇതാ മുകളിലൊക്കെ ഇരിപ്പുണ്ട്.
ഇതിലതിൻ്റെ കളർ ബോർഡുകളാണ്. അതായത് നമ്മൾ നോർമൽ കേസിൽ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഈ വൈറ്റ് ബോർഡുകൾ മാത്രമേ എല്ലാവരും ഇറക്കുന്നുണ്ടായിരുന്നുള്ളൂ.
ഉം.
അത് പിന്നീട് കളർ നമുക്കിപ്പോൾ മൈക്ക് ഒട്ടിക്കുന്നതിനോ പെയിൻറ്റ് അടിക്കുന്നതിനോ പകരമായിട്ട് ഇതെന്ന് വെച്ചാൽ റെഡി ടു ഫിനിഷാണ്.
ആ
ഇത് ഷട്ടറിനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സർഫസിൻ്റെ ഫിനിഷ് ഉണ്ടോ?
ആ ഇങ്ങനെ ഈ ഒരു ആ
ആ ഈ ഒരു നമ്മൾ ഈ ഒരു ഷട്ടറിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ബ്ലാക്ക് കളറോ അല്ലെങ്കിൽ റെഡ് കളറോ ഒക്കെയാണ് ഉപയോഗിക്കണമെങ്കിൽ പിന്നെ അതിൽ വേറെ ഫിനിഷിംഗ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
വേറെ ലെവലായിരിക്കും ആ അതെ,
പ്രോപ്പറായിട്ട് എഡ്ജ് ബാൻഡ് ചെയ്ത് മാത്രം അത് യൂസ് ചെയ്താൽ മതി.
റൈറ്റ്. അങ്ങനെയുള്ള കിച്ചണൊക്കെ ചെയ്താൽ ഭയങ്കര രസമായിരിക്കും.
രസമായിരിക്കും. കാരണം വെച്ചാൽ ഒരു സോളിഡ് കളർ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും.
ഓക്കെ, അപ്പൊ ഇത് ഇവിടേക്ക് വരുമ്പോ വിനീറുകൾ
ഇത് ഇത് നമ്മുടെ വിനീറുകളാണ്. വിനീറുകളാണ് നമ്മളൊരു പ്രീമിയം സെഗ്മെൻറ്റിലുള്ള വിനീറുകളാണ്. ഇത് നമ്മൾ പ്ലൈവുഡിൻ്റെ മൈ ഇതിൻ്റെ മുകളിൽ ഒട്ടിക്കാനായിട്ട് ഇത് നമ്മൾ വിനീറിലൊക്കെ നമ്മളൊരു നോർമലി ഇത് ഫിനോൾ ബോണ്ടഡ് ആണ്.
ഇത് നമുക്ക് എത്ര വാറണ്ടി പറയുന്നുണ്ട്?
ബാക്കിൽ ഗർജൻ ഫേസ് വിനീറാണ് വരുന്നത്. ഇത് നമ്മൾ ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്ന പ്രൊഡക്റ്റുകളാണ് ഇതെല്ലാം.
ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്ന പ്രോഡക്റ്റുകളാണ്.
ആ ആ
അപ്പൊ അങ്ങനത്തെ പ്രോഡക്റ്റുകളുണ്ട്. ഇനി അങ്ങോട്ട് തിരിയുമ്പോൾ നമുക്ക് മറ്റെന്തൊക്കെയാ ഉള്ളത്?
ഇത് ഇനി നമ്മുടെ മറ്റു പ്രൊഡക്റ്റുകളെന്ന് പറഞ്ഞാൽ ലാമിനേറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്.
ആഹാ
ഇത് ലാമിനേറ്റ്സിൻ്റെ ഷെയ്ഡുകളാണ് ഈ വെച്ചിരിക്കുന്നതൊക്കെ, ലാമിനേറ്റ്സിൻ്റെ ഷെയ്ഡ്. ഇത് നമ്മൾ എം ഡി എഫിൻ്റെ പ്രൊഡക്റ്റുകളാണ്.
ഉം ഉം
എം ഡി എഫ് ഇതാണ് നമ്മുടെ raw board M D F, interior grade M D F ആണിത്. ഇത് എച്ച് ഡി എക്സ്റ്റീരിയർ ഗ്രേഡ്, അതായത് എച്ച് എം ആർ ഗ്രേഡ്.
ഉം
അത് വരുന്നത് നമ്മുടെ H D H M R high interior ഉണ്ട്.
ഇന്റീരിയറും എക്സ്റ്റീരിയറും ഉണ്ടോ? എങ്ങനെയാണ്?
ഇന്റീരിയർ എന്ന് പറയുന്നത് ഇത് വാട്ടർ റെസിസ്റ്റൻസ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും ഇതിന്.
ആ മനസ്സിലായി മനസ്സിലായി.
അതായത് നമ്മൾ പറഞ്ഞ വാട്ടർ അബ്സോർപ്ഷൻ കൂടുതലുള്ള പ്രോഡക്റ്റാണ്.
ആ ആ
എക്സ്റ്റീരിയർ ഗ്രേഡ് എന്ന് പറയുമ്പോൾ വാട്ടർ റെസിസ്റ്റൻ്റ് ആയിരിക്കും. എച്ച് ഡി എഫും ഇത് പിന്നെ ഡെൻസിറ്റി വൈസിലാണ്.
മഴ മഴയൊക്കെ വരുമ്പോഴും ആ
അതായത് H M D F H D F തമ്മിൽ തിരിയുന്ന ഡെൻസിറ്റി വൈസാണ്. അത് ഇതൊരു seven fifty kilogram per metre cube ആണെങ്കിൽ അതൊരു eight hundred kilogram per metre cube density ഒക്കെ വരുന്നുണ്ടോ ഡെൻസിറ്റി ഉള്ളത്. ഇതതിൻ്റെ സഫീഷ്യൻ്റ് അതിന് മുകളിൽ വരുന്ന പ്രീലാം ഷെയ്ഡുകളാണ്.
ആഹാ
പ്രീ നമുക്ക് ഒരു മുന്നൂറോളം ഷെയ്ഡുകളുണ്ട് നമുക്ക്. ഇതുപോലത്തെ ഡെക്കറുകൾ ഒരു മുന്നൂറ് ഡെക്കറുകളുണ്ട് നമ്മുടെ കമ്പനിക്ക്.
ആ ഓക്കെ,
മുന്നൂറ് ഡെക്കറുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സെലക്ഷനാണ് ഇതിനകത്ത്. വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വുഡ് വുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വുഡൻ ഗ്രെയിൻസ് എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിൽ വരുന്നതാണ്. ഈ ഇങ്ങനത്തെ വുഡിൻ്റെ ആ ഒരു ഗ്രെയിൻസിൻ്റെ ആ ഒരു ഇതിൽ വരും. പിന്നീട് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ടംപററി ടൈൽ ഫിനിഷുകൾ, സോളിഡ് കളറുകൾ, അതുപോലെ ടെക്സ്റ്റൈൽസ് മോഡൽ, അതായത് മറ്റൊരു ഡിസൈൻ, ഒരു ടൈൽ ഡിസൈൻ മോഡലുകളൊക്കെ വരുന്നുണ്ടല്ലോ.
മനസ്സിലായി മനസ്സിലായി. നമ്മുടെ ഇപ്പോൾ ഒരു ടി വി യൂണിറ്റിന്റെ ഒക്കെ പുറകിൽ കൊടുക്കണമെങ്കിൽ അതല്ലെങ്കിൽ ആ
ആ പോലെ ഇപ്പോൾ നമ്മളിപ്പോൾ നിലത്തിരുന്ന ഡിജിറ്റൽ ടൈലുകൾ വരും, ഡിജിറ്റൽ ഡിസൈൻസ്, അതിന് ഇത് ചെയ്തുകൊണ്ട് നമ്മൾ ഇറക്കുന്ന ഡിസൈനുകളാണ് ഇങ്ങനത്തെ ഡിസൈൻസ് ഒക്കെ.
നൈസ്,
ബാക്കി നോർമലി വുഡൻ ഡിസൈൻസ് ആണ് കൂടുതൽ വരുന്നത്.
അടിപൊളി അടിപൊളി.
പിന്നെ ഇവിടെ നമുക്ക് ലാമിനേറ്റ്സിൻ്റെ കുറച്ച് ഷെയ്ഡുകൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് നമ്മൾ.
വാ,
ഇതാണ് ഇത് നമ്മുടെ P V C W P C ഡോറുകളാണ്.
ആ ഡോറുകളുണ്ടല്ലേ?
ഇത് നമ്മൾ നമ്മുടെ ഡോർ ഫ്രെയിമാണ് ഇത് ശരിക്കും.
ആ
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മരത്തിന് പകരം ഈ ഡോർ ഫ്രെയിമായിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ആ മെറ്റലാണോ?
മറ്റല്ല, ഇത് മെറ്റീരിയൽ ഇതാണ് ശരിക്കും. ഇത്
ആ ഓക്കെ.
ഇതാണ് നമ്മൾ wood plus H D P material, അതായത് മറ്റേ P V C material use ചെയ്യുന്നതാണ്. ഇത് വേണം നമ്മൾ ഇതുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കും ഉണ്ടാവും അല്ലേ?
നമ്മളൊരു നോർമൽ കട്ടൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്കിത് ഉപയോഗിക്കാം.
അതിൻ്റെ അതിൻ്റെ വെയിറ്റ് ഉണ്ട് അല്ലേ?
ആ വെയിറ്റ് ഉണ്ട്.
ആ
ഇത് പോയിൻറ്റ് നയൻ ഡെൻസിറ്റിയിൽ വരുന്നതാണ് ഈ മെറ്റീരിയൽ.
ഓക്കെ,
ഇതിന്റെ റേറ്റ് ഒക്കെയോ?
റേറ്റ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു നമ്മളൊരു വുഡ് നമ്മളൊരു മരത്തിൻ്റെ കട്ടിൽ ഉപയോഗിക്കുന്നത്, അപ്പോൾ നമ്മൾ ആ ഒരു റേഞ്ച് റേറ്റ് തന്നെയാണ് ഇതിനും വരത്തുള്ളൂ.
ഉണ്ട്.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഇതിൻ്റെ ലെങ്ത് വരുന്നത് ten feet seven feet running ഫീറ്റിലാണ് length വരുന്നത്. ആ ലെങ്ത് നമ്മൾ ക്രോസ് ചെയ്ത് കട്ട്. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഏഴടിയാണ് നമ്മൾ ഹൈറ്റ് വരുന്നത്, ഇത് മൂന്നടിയാണ് വരുന്നത്. ഇപ്പോൾ രണ്ട് ലെങ്ത് വാങ്ങിച്ചാൽ ഒരു ടെൻ ഫീറ്റിൻ്റെ രണ്ട് ലെങ്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു കട്ട് ചെയ്ത് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്
യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ ഓക്കെ. ഇത് നമുക്ക് മരത്തെക്കാളും ഈട് കിട്ടുന്ന
മരത്തെക്കാലം എന്ന് വെച്ചാൽ മരം വെക്കുമ്പോഴുള്ള ആശങ്ക എന്ന് പറഞ്ഞാൽ മരം ടെർമൈറ്റ് ചെതൽ ആക്രമിക്കും.
ചെതല്.
അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതലുള്ളതാണ് ചെതലുകൾ. പക്ഷേ ഇത് നൂറ് ശതമാനവും ടെർമൈറ്റ് പ്രൂഫാണ്, ഇത് ഫയർ പ്രൂഫുമാണ്. ചെതൽ പിടിക്കുക, തീ പിടിക്കുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിനുണ്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ആളുകൾ ഇതിലേക്ക് മാറുന്നുണ്ട്. പിന്നെ ഒരു മരം നമ്മൾ ഇപ്പോൾ നമ്മളൊരു തേക്കിൻ്റെ കട്ടിൽ വെക്കുന്നേക്കാളും കോസ്റ്റ് എഫക്റ്റീവാണിത്. നോർമലി നമ്മൾ വീടിനൊക്കെ വയ്ക്കുവാണെങ്കിൽ തന്നെ സ്ട്രെങ്ത് വൈസ് ആണെങ്കിലും പിന്നെ നമ്മൾ സീസണൽ എക്സ്പാൻഷനുണ്ടാവും.
ആ യെസ്,
ഇപ്പോൾ തടിയുടെ ഇത് വയ്ക്കുമ്പോൾ നമ്മൾ മഴക്കാലത്ത് ചീർക്കുക, ചുരുങ്ങുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
നമ്മളത് മുമ്പ് പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. മരം നല്ല മരമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നല്ല മരം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
കിട്ടിയില്ലെങ്കിൽ അതായത് ഈ അങ്ങനത്തെ പറഞ്ഞ സീസണൽ എക്സ്പാൻഷൻ.
ആ യെസ്, അങ്ങനത്തെ
ഇപ്പോൾ നമ്മളൊരു മഴക്കാലം വരുമ്പോൾ ഒരു ആശാരിനെ വിളിച്ചത് റെഡിയാക്കാൻ നിൽക്കണം, പിന്നെ അതിൻ്റെ പോളിഷിങ് മാറ്റാൻ നിൽക്കണം.
അതെ അതെ, പിന്നെ ചെത്തി. അതെ അതെ, ഇതങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും.
ഇതങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും വരുന്നില്ല.
Okay, very good. Okay, പിന്നെ
പിന്നെ അതിന് തന്നെ നമ്മളിപ്പോൾ വിൻഡോയും വരുന്നുണ്ട് അതിൻ്റെ തന്നെ നോർമൽ കേസിൽ തന്നെ നമ്മൾ വിൻഡോ സ്റ്റംസ് ആണിത്. ഇത് നമ്മൾ നമ്മുടെ മെറ്റീരിയൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആ വിൻഡോകളാണിത്. ഇത് ഗ്രില്ലോ വിത്ത് ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്ത് ആ
ഇത് ഞാൻ ഇവിടെ വേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് വെയിലടിക്കുന്ന ഒരു സ്ഥലത്താണ് ഇത് എക്സ്റ്റീരിയറിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഇതിന് വളച്ചിലുണ്ടാവുക, പൊട്ടലൊന്നും ഉണ്ടാവുന്നുണ്ടാവില്ല,
ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ. അതായത് നമ്മൾ ഇതാണ് ഇതിൻ്റെ മരവുമായിട്ട്, മരം എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വെയിലടിച്ചതിന് വട്ടപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
വട്ടപ്പുണ്ടാവും. ആ
ഇതിന് സീസണൽ എക്സ്പാൻഷൻ, അതായത് നമ്മുടെ ക്ലൈമാറ്റിക് ആയിട്ടുള്ള ഇഷ്യൂ ഒന്നും അതിന് ഡയറക്റ്റ് യാതൊരുവിധ ബന്ധങ്ങളും ഇല്ല. അതിന് നിന്നോളൂ മെറ്റീരിയൽ.
ഒന്നുമില്ല, നിന്നോളൂ. അടിപൊളി.
ഇത് നമ്മുടെ ലാമിനേറ്റ്സ് ആണ് ഇതെല്ലാം.
ആ
ലാമിനേറ്റ്സ് നമ്മൾ point eight point seven one M M ആണുള്ളത്. ഇത് നമ്മുടെ വൺ എം എമ്മിൻ്റെ ലാമിനേറ്റ് ഷെയ്ഡാണിത്.
ഇത് ലോഞ്ച് ചെയ്യാൻ പോണേ.
ഇത് ലോഞ്ച് ഓൾറെഡി ലോഞ്ച് ഇന്ന് ഇവിടെ ലോഞ്ചിങ് ആണിത്.
ആ ഓക്കെ,
നമ്മുടെ പുതിയ പ്രൊഡക്ട്സുകളാണ്. നമുക്ക് ഗ്ലോസി ഉണ്ട്,
ഗ്ലോസി മാറ്റ് ഫിനിഷ് എല്ലാം.
മാറ്റ് ഇതുപോലെ തന്നെ ഡിജിറ്റൽ പ്രിൻറ്റുകളുണ്ട്.
ആഹാ,
ഇതൊക്കെ വുഡൻ ഗ്രെയിൻസ് ആണ്, ഗ്ലോസിയിൽ തന്നെ വരുന്നത്.
ഓ ഓ ആ ഇത് മാറ്റ് ലെവലിലോട്ട് വന്നപ്പോഴത്തേക്ക് level മാറി.
Normal matte finish, digital tile model type
അങ്ങനെ നൂറുകണക്കിന് മോഡലുകൾ നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ.
മോഡലുകളുണ്ട് നമുക്ക്. ഒരു അതായത് നോർമലി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള, അതായത് ആ ഒരു കസ്റ്റമറുടെ നീഡ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ ടൈപ്പ് സെലക്ഷൻസും നമുക്ക് ഈ പ്രൊഡക്റ്റുകൾ നമുക്കുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ ഒരു ഒരു വീട് നിർമ്മിക്കുന്ന ഒരാൾക്ക് അതിൻ്റെ ഇൻറ്റീരിയറുമായി ബന്ധപ്പെട്ട് നമ്മുടെ കമ്പനിയിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റ് ലൈനിലേക്ക് വന്നാൽ അതിപ്പോൾ എന്ത് രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണെങ്കിലും അല്ല, അപ്പോൾ പ്ലൈവുഡ് ഉണ്ട്, എം ഡി എഫ് ഉണ്ട്, പാർട്ടിക്കൽ ബോർഡ് ഉണ്ട്, പി വി സി ഉണ്ട്, ലാമിനേറ്റ്സ് ഉണ്ട്, വിനീറുണ്ട്, അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രൊഡക്റ്റുകളും നമുക്കുണ്ട്, സൊല്യൂഷൻസ് നമുക്കുണ്ട് ഇൻറ്റീരിയറുമായി ബന്ധപ്പെട്ട്.
എല്ലാ സൊല്യൂഷനും ഇവിടെ ഉണ്ട്.
ഇതാണ് നമ്മുടെ ലാമിനേറ്റ്സിൻ്റെ ഷെയ്ഡുകളെല്ലാം.
ആ
ഇത് പിന്നെ ഇത് വരുന്നത് നമ്മുടെ പാർട്ടിക്കൽ ബോർഡ് എം ഡി എഫിൻ്റെ പ്രീ ലാമിനേറ്റഡ് ഷെയ്ഡുകളാണ്. ഇതെല്ലാം പാർട്ടിക്കൽ ബോർഡ് വുഡൻ ബോർഡുകളാണ്. വുഡൻ ചിപ്സിലാണ് ഇത് മേക്ക് ചെയ്യുന്നത്. അതിൻ്റെ പുറത്ത് പ്രീലാം ചെയ്തിരിക്കുന്നതാണ്. ഇത് നമുക്കൊരു മുന്നൂറോളം ഷെയ്ഡുകളുണ്ട്. എം ഡി എഫിൽ പറഞ്ഞ പോലെ തന്നെ ഒരു മുന്നൂറ് ഷെയ്ഡുകൾ നമുക്കുണ്ട് ഇതിനകത്ത്.
മുന്നൂറ്. അതിൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് ഫിനിഷുകളുണ്ട്. ആ ഫിനിഷുകൾ നമുക്ക് പരിചയപ്പെടാം. ഇത് നോർമലി വരുന്ന ഒരു ഫിനിഷാണ്, സ്യൂഡ് ഫിനിഷ് എന്ന് പറഞ്ഞ്. സ്യൂഡ് ഫിനിഷ് ആ മൈക്കിടെയൊക്കെ പുറത്ത് വരുന്ന ആ സെയിം ഫിനിഷ് തന്നെ.
സ്യൂട്ട് ഫിനിഷ് മനസ്സിലായി. ഓക്കെ,
നമുക്ക് പിന്നെ ഒരു ടെക്സ്ചർ പോലെ ഒരു ഇത് നമുക്കൊരു ടെക്സ്ചർ ഫിനിഷാണ്. ഇപ്പോൾ ഇതിൽ സർഫസിൽ പിടിച്ച് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ അതിൻ്റെ ഒരു റഫ്നെസ്.
ഒരു പക്ക വുഡൻ
ഉടൻ ആ കറക്റ്റ് ഒരു വുഡ് ഫീല് നമുക്ക് അതിൽ നിന്ന് കിട്ടും. ഇതും അതുപോലെ തന്നെ ടെക്സ്ചർ ഒരു വിനീർ മോഡൽ, അതായത് നമുക്ക് ടെക്സ്ചർ ഫിനിഷാണ്. നമ്മൾ വിനീർ അവിടെ കണ്ടല്ലോ, വിനീർ പോലെ തന്നെ ആ ഒരു ഇമ്പാക്റ്റ് കിട്ടുന്ന രീതിയിലുള്ള ഫിനിഷാണ് ഇത് വരുന്നത്.
കണ്ടു.
ഇത് യു വി, ഇത് ഇത് ഗ്ലോസി അല്ല, ഇത് യു വി എന്ന് പറയുന്നത് അൾട്രാ വയലറ്റ് ബോർഡുകളെന്നാണ് പറയുന്നത്.
പിന്നെ അത്യാവശ്യം ഗ്ലോസി ആയിട്ടുള്ള.
അതായത് ഒരു ടെക്നോളജിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന പ്രോഡക്റ്റുകളാണ് ഇതെന്ന് വെച്ചാൽ ഗ്ലോസി എഫക്റ്റ് തന്നെയാണ് ഇതിന് വരുന്നത്.
ഓക്കെ,
ഇത് നമ്മുടെ പുതിയൊരു പ്രോഡക്റ്റാണ്. ഇതിപ്പോൾ ഈ ഇതിൽ ലോഞ്ച് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണിത്.
പിന്നെ നമ്മളങ്ങോട്ട് വന്ന പ്ലൈവുഡ് വെറൈറ്റികൾ, ഇതെന്തൊക്കെയാണ് സംഭവങ്ങൾ, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകതകൾ?
ഇത് നമുക്ക് പ്ലൈവുഡ് എന്ന് പറയുന്നത് നമുക്ക് three zero three grade, seven one zero grade, commercial grade, ഈ മൂന്ന് ഗ്രേഡിലാണ് വരുന്നത്. നമുക്ക് ഒരു വീട് അതുമായി ബന്ധപ്പെട്ടവർ എല്ലാവരും ത്രീ സീറോ ത്രീ ഗ്രേഡ് അല്ലെങ്കിൽ സെവൻ വൺ സീറോ ഗ്രേഡാണ് ഉപയോഗിക്കുന്നത്. അത് കൊമേഴ്ഷ്യൽ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് M I melamine U M U F എന്ന് പറയുന്ന ഒരു പശയാണ് ഉപയോഗിക്കുന്നത്.
പക്ഷെ കൊമേഴ്ഷ്യലി പോകുമ്പം
അത് പറഞ്ഞാൽ വാട്ടർ അബ്സോർഷനൊക്കെ അതിനകത്ത് കൂടുതലായിരിക്കും. അപ്പോൾ ഇതൊരു വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കില്ല. അതേസമയം seven one zero grade marine grade ply നമ്മൾ ഫിനോൾ ഫോർമാൽഡിഹൈഡ് എന്ന് പറഞ്ഞൊരു ഗ്ലൂ ആണ് അതിനകത്ത് യൂസ് ചെയ്യുന്നത്. അത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. ഈ ബി ഡബ്ല്യു പി എന്ന് പറയുന്നത് തന്നെ സെവൻറ്റി ടു അവർ വാട്ടർ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിന് ഡീലാ ഇതിൻ്റെ ലേയേഴ്സിനൊന്നും ഒന്നും സംഭവിക്കത്തില്ല. എഴുപത്തിരണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്ന് ദിവസമാണ്, അത് മൂന്ന് ദിവസം കണ്ടിന്യൂസ് സാധനം വെള്ളത്തിൽ കിടന്നാലും ഇതിനൊന്നും സംഭവിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മളിത് വാട്ടർ പ്രൂഫ് അല്ലെങ്കിൽ വാട്ടർ റെസിസ്റ്റൻറ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നതും നമ്മൾ കിച്ചൺ അതുപോലെയുള്ള പർപ്പസുകൾക്ക് വീട്ടിലെ വാർഡ്രോബുകൾക്കെല്ലാം ഇത് യൂസ് ചെയ്യുന്നത്.
വെള്ളം വെള്ളം കയറുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ കുഴപ്പം.
വെള്ളം, അതായത് വെള്ളം കെട്ടുന്ന വെള്ളം തുള്ളി തുള്ളിയായിട്ട് വെള്ളം ഇതിൽ വീണ് കഴിഞ്ഞാൽ ഇതിനെന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. പക്ഷേ ഇപ്പോൾ രണ്ട് ദിവസം വെള്ളത്തിൽ നിന്ന് ഇതിനൊന്നും സംഭവിക്കില്ല. നമ്മൾ ആ പി വി സി റേസ് പറയുന്നത് പറഞ്ഞാൽ ലീക്കേജ് ഒന്നും നമ്മൾ അറിയാണ്ട് പോയാൽ അത് ഉഡ് സംബന്ധമായ എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും അത് നശിച്ചു പോകും.
ആ ഓക്കെ, ഞാൻ പ്ലൈവുഡ് ആണല്ലോ, അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി ഇപ്പൊ എല്ലാവർക്കും അറിയാം.
അത് അറിയാം പ്ലൈവുഡ്. പിന്നെ ഇത് നമുക്ക് ഇതാണ് നമ്മുടെ ഫുൾ ഗർജൻ പ്ലൈവുഡ്. ഫുൾ ഗർജൻ എന്ന് പറയുമ്പോൾ നൂറ് ശതമാനം പ്ലാറ്റിനമായിട്ടുള്ള നൂറ് ശതമാനം ഗർജനായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണത്. അത് പ്ലാറ്റിനം എന്ന് പറഞ്ഞ റേഡിലാണ് അറിയപ്പെടുന്നത്.
ഓക്കെ, ഫൈൻ ഫൈൻ. യെസ്, പിന്നെ ഇത് എന്താണ് സംഭവം? ഇത് കൊള്ളാലോ.
ഇത് നമ്മൾ ഈ പ്ലൈവുഡിൽ തന്നെ സി എൻ സി കാർവിങ് ചെയ്തിരിക്കുന്നതാണ്.
ആഹാ
ഇത് നമ്മുടെ നമ്മളൊരു സെയിലിനുള്ളതല്ല, നമ്മൾ ഈ പ്രൊഡക്റ്റുകളിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ, ജസ്റ്റ് ഡെമോൺസ്ട്രേഷൻ ആണ് കേട്ടോ.
അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പെർഫെക്ഷൻ കാണിക്കാൻ വേണ്ടി നമ്മൾ ഉള്ളിൽ ഇതിനകത്ത് പ്ലൈവുഡിൻ്റെ സ്ലൈസുകൾ ത്രെഡ് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്താണ് എടുക്കുന്നത്.
ആ
അപ്പോൾ ആ ത്രെഡ് സ്റ്റിച്ചിങ് ചെയ്ത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഉള്ളു കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് വേറെ അൺഈവൻനെസ്സോ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
എങ്ങനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്
വളരെ ആ ഒരു പെർഫെക്റ്റ് ആ സ്മൂത്ത്നെസ് ഉള്ളിലും ഇങ്ങനെ പുറത്ത് കാണുന്ന പോലെ തന്നെയാണ് അതിൻ്റെ ഉള്ളിലും എന്ന് നമ്മൾ കാണിക്കുന്നതിന് വേണ്ടി നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നുള്ളത്.
ഞാൻ നോക്കുമ്പോൾ ഇത് ഇങ്ങനെ ഡിസൈൻ ചെയ്താൽ രസമുണ്ടാവും കേട്ടോ. ഇത് അതുപോലെ അത് പല രീതിയിൽ തന്നെ ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
കൊള്ളാം.
അവിടെ ഉണ്ടല്ലോ ഒരെണ്ണം.
ആ ആ സൈഡിലുണ്ട്, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്.
ആ ഇവിടെ ഇത് അതിൻ്റെ തന്നെ വേറൊരു മോഡൽ ചെയ്തിരിക്കുന്നതാണ്.
കാർവ് ചെയ്തിരിക്കുന്നത് കണ്ടോ പ്ലൈവുഡിന്റെ, അത് പല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
നല്ല ഭംഗിയുണ്ട് അത് കാണാൻ.
ഇതും വേണമെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലത്തൊരു ടെക്സ്ചറായിട്ട് വെക്കാം അല്ലേ വേണമെങ്കിൽ.
ഇങ്ങനെ ചെയ്
ഓക്കെ, അങ്ങനെ നമുക്ക് ചെയ്യാം. നമുക്ക് നല്ല സി എൻ സി കാർവിംഗ് നമ്മുടെ പ്ലൈവുഡിൽ ഇത് ചെയ്യാൻ പറ്റും.
ആ,
നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നില്ല, നമ്മളൊരു ഡിസ്പ്ലേ ആയിട്ട് ചെയ്തിരിക്കുന്നു. പക്ഷേ ഇത് ചെയ്യാൻ പറ്റും. നമ്മുടെ പ്ലൈവുഡ് എടുത്താലും നമുക്ക് ആ കാണിക്കുന്നത്.
ഇപ്പൊ നമ്മൾ പുതുതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്ന രണ്ട് പ്രോഡക്റ്റുകൾ എന്തൊക്കെയാ അത്?
ഇത് നൂറ് ശതമാനം ഡബിൾ ഇതാണ്, termite proof and fire proof ബോർഡാണ് നമ്മുടെ.
നൂറ് ശതമാനം.
നൂറ് ശതമാനം പി വി സി ബോർഡാണത്.
ഇത് ലോഞ്ച് ചെയ്യാൻ പോകുന്നു.
ലോഞ്ച് ചെയ്യാൻ പോകുന്ന പ്രൊഡക്റ്റാണ്, ലോഞ്ച് ചെയ്യുന്നത് ലോഞ്ച് ചെയ്യുന്നത്.
ആ, ഓക്കെ. ഇത് ഈ എക്സ്പോയിലാണ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. Okay, right.
പിന്നെ ഇത് നമ്മുടെ ഫയർ റിട്ടാർഡൻ്റ് പ്ലൈവുഡാണ്.
ആ
പ്ലൈവുഡിൽ തന്നെ ഒരു നോർമൽ തീ പിടിക്കാതിരിക്കുക, അതായത് തീയെ പ്രതിരോധിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്.
ആ
നോർമൽ കേസിൽ പ്ലൈവുഡുകളൊന്നും വുഡാണല്ലോ, അതിനെ തീയെ പ്രതിരോധിക്കാനുള്ള ശക്തിയൊന്നുമില്ല.
ആ
നമ്മൾ ഈ പ്രോഡക്റ്റ് അതിനെ പ്രതിരോധിക്കും അത്.
ഓക്കെ, ഉണ്ടോ താഴെ? കൊള്ളാം. അപ്പൊ ഇതാണ് നമ്മുടെ കെ ബോർഡിന്റെ സ്റ്റാള് നമ്മൾ കണ്ടത്. നിങ്ങൾക്ക് ഉപകാരം വിചാരിക്കുന്നു ഈ ഒരു കാര്യത്തിൽ കേട്ടോ. Thank you Sunil bro, thank you, thank you so much.
okay, ശരി, okay okay.
അപ്പോൾ അത്യാവശ്യം എക്സ്പോ എല്ലാം കവർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ പോവാണ് കേട്ടോ. ലഗേജൊക്കെ ആയിട്ട് നേരെ ഇങ്ങോട്ട് കയറുക ചെയ്തേ. പിന്നെ കുറച്ച് ഫുഡ് കഴിക്കണം. അപ്പോൾ ഇത് കൂട്ട് എക്സ്പോ ഒക്കെ ഉള്ളത് നമുക്ക് നല്ല കേട്ടോ. അപ്പം ആർക്കിടെക്ചറിനായിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും നല്ലതാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ശരിക്കും പറയുന്നത് ഒരു എക്സ്പോയിൽ വന്ന് പങ്കെടുക്കുന്നത് അല്ലേ?
അതെ, ഭയങ്കര നല്ല എക്സ്പീരിയൻസ്. കുറെ പേരെ കണ്ടുമുട്ടി കേട്ടോ.
കുറേ ആളുകളെ കണ്ടെത്തി ഈ പറ
നമ്മള് വീട് റിലേറ്റഡ് ആയിട്ടാണല്ലോ കണ്ടന്റ് ചെയ്യുന്നത്, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള കുറെ പേരെ കണ്ടുമുട്ടാൻ പറ്റി.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എല്ലാവരും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
അതെ അതെ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ,
കുറേ പ്രോഡക്റ്റ് ഇത് ഇൻഡസ്ട്രി ഇത്രത്തോളം വലിയൊരു ഇതിൻ്റെ ഒരു മാർക്കറ്റ് സംഭവങ്ങളൊക്കെ നമുക്ക് കുറേ മനസ്സിലായി അല്ലേ? കുറേ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഇടത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഗുണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ മെറ്റീരിയൽസ് ഒക്കെ ലോഞ്ച് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ആർക്കിടെക്ട് സ്റ്റുഡൻസിനും അല്ലേ കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പോയാണിത്. അതുപോലെ തന്നെ വീട് വെച്ചോണ്ടിരിക്കുന്നവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
നമുക്കും.
അത് ഞങ്ങൾക്കും. <laughs>
ഓക്കെ, അപ്പോൾ നമ്മളോട് ഇറങ്ങണം കേട്ടോ. K board പ്ലൈയുടെ Contact നമ്പർ കൊടുക്കുന്നുണ്ട് താഴെ, അവരെ Contact ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ
ബൈ ബൈ, ഞാൻ പോട്ടെ.
ബൈ ബൈ. ആ.